ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു പുരാണം കഥ കേൾക്കാം. വിഷ്ണു പുരാണം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. എല്ലാവരും കേൾക്കുന്നുണ്ടാകുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ. 14-ാം അധ്യായം. മൈത്രേയ, പൃഥുവിന് രണ്ട് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്, അന്തർദാനനും വാദിയും. ഇവരിൽ അന്തർദാനന്റെ മകൻ ഹവിർദാനൻ. അഗ്നികുലത്തിൽ പിറന്ന ദിഷണയെയാണ് ഹവിർദാനൻ വിവാഹം കഴിച്ചത്. ആ ദാമ്പത്യത്തിൽ അവർക്ക് 6 സന്താനങ്ങളുണ്ടായി. അവരിൽ മൂത്ത പുത്രൻ പ്രാചീന ബർഹിസാണ്. ഈ പ്രാചീന ബർഹിസ് പിന്നീട് വലിയ പ്രജാപതിയായി തീർന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ലോകം മുഴുക്കെ സമൃദ്ധമായി ദർഭപ്പുല്ല് വളർന്നു നിന്നു. ഇക്കാരണത്താൽ അദ്ദേഹത്തിന് പ്രാചീന ബർഹി എന്ന പേരു കിട്ടി. സമുദ്രപുത്രിയായ സുവർണയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. സുവർണ 10 പുരുഷ സന്താനങ്ങൾക്ക് ജന്മം നൽകി. ധനുർവേദത്തിൻ്റെ മറുകര കണ്ട ഇവരെ പ്രചേതസ്സുകളെന്നാണ് പറയുന്നത്. അവരെല്ലാവരും 10,000 സംവത്സരം കടലിൽ മുങ്ങിക്കിടന്നു തപസ് ചെയ്തു. വിഷ്ണുഗാനങ്ങളും പാടിക്കൊണ്ടായിരുന്നു അവരുടെ തപസ്. ഒടുവിൽ പ്രസന്നനായി ശ്രീഹരി വിടർന്ന നീലത്താമരയുടെ ശോഭയോടെ വെള്ളത്തിനു മുകളിൽ വന്ന് അവർക്ക് ദർശനം നൽകി. പിന്നെ തലകുനിച്ച് തൊഴുതു നിൽക്കുന്ന പ്രചേതസ്സുകളോട് അരുളി ചെയ്തു, ഞാൻ നിങ്ങൾക്ക് വരം തരാനാണ് വന്നത്, ചോദിച്ചു കൊള്ളുക. അന്നേരം അവർ മറുപടി കൊടുത്തു, മധുസൂദന, ഞങ്ങളുടെ പിതാവിനോട് ബ്രഹ്മദേവൻ പ്രജാവൃദ്ധിയുണ്ടാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. വിധാതാവിൻ്റെ ആ ആജ്ഞ നിർവഹിക്കാൻ അദ്ദേഹം ഞങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിനാവശ്യമായ ശക്തി നേടാൻ വേണ്ടി അങ്ങയെ ആരാധിക്കാനും നിർദ്ദേശം തന്നിരുന്നു. പിതൃകൽപ്പന പൂർത്തിയാക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ശ്രീഹരി അവർ ചോദിച്ച വരം തന്നെ നൽകി. 15-ാം അധ്യായം. പ്രചേതസ്സുകൾ തപസ്സിലായിരുന്നത് കാരണം ഭൂമിയിലെ രക്ഷാവ്യവസ്ഥകൾക്ക് അയവും അശ്രദ്ധയും വന്നുപെട്ടു. മരങ്ങൾ മുറ്റി വളർന്ന് ആകാശത്തോളം പൊങ്ങി. 10,000 വർഷത്തോളം നീണ്ട അവയുടെ വളർച്ചയും വ്യാപ്തിയും കൊണ്ട് വായുവിന് ഭൂമിയിൽ സഞ്ചരിക്കാൻ അസാധ്യമായി തീർന്നു. വായു കിട്ടാതെ ജനങ്ങൾ വലഞ്ഞു വശം കെട്ടു. പ്രചേതസ്സുകൾ തിരിച്ചു വന്നു. ഈ കാഴ്ച കണ്ട് അവർക്ക് കഠിന കോപം തോന്നി.
അവരുടെ വായിൽ നിന്ന് ശക്തിയേറിയ കാറ്റും തീയും പുറപ്പെട്ടു. കാറ്റ് മരങ്ങളെ പുഴക്കി വീഴ്ത്തി. അഗ്നി അവയെ ചാരമാക്കി. ഈ ഭയങ്കര വൃക്ഷനാശം കണ്ട് ചന്ദ്രൻ മാരിഷ എന്ന കന്യകയെ സമ്മാനമായി കൊടുത്തു. അവരെ തണുപ്പിക്കാൻ മുതിർന്നു. ഇവൾ എൻ്റെ വളർത്തുപുത്രി മാരിഷ വൃക്ഷങ്ങളുടെ സന്താനമാണ്. നിങ്ങളുടെ വംശവൃദ്ധിക്ക് വേണ്ടി തന്നെ ജനിച്ചിരിക്കുന്നു. വൃക്ഷങ്ങൾ ഇവളെ നിങ്ങൾക്ക് തരും. ഇവളെ സ്വീകരിച്ച് നിങ്ങൾ വൃക്ഷങ്ങളോട് ക്ഷമിക്കണം. എൻ്റെയും നിങ്ങളുടെയും പകുതി വീതം തേജസ് ചേർന്ന് ഇവിടെ മറ്റൊരു പ്രജാപതിയുണ്ടാവും. ദക്ഷൻ എന്നായിരിക്കും ഈ പ്രജാപതിയുടെ നാമം. നിങ്ങളുടെ അച്ഛൻ ആവശ്യപ്പെട്ട വിധത്തിൽ ദക്ഷൻ പ്രജകളെ വർദ്ധിപ്പിച്ചു തരും. അവസാനത്തെ വാക്യം പ്രചേതസ്സുകളുടെ ക്രോധം തെല്ല് ശമിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ചന്ദ്രൻ മാരിഷയുടെ ജനനകഥ വെളിപ്പെടുത്താൻ തുടങ്ങി. രാജപുത്രന്മാരെ, മുൻപ് കുണ്ടുവെന്ന ഒരു മഹർഷിയുണ്ടായിരുന്നു. അദ്ദേഹം ഗോമതി തടത്തിലിരുന്ന് തപസ് ചെയ്യുന്ന സമയം. ആ അനുഷ്ഠാനം മുടക്കാൻ വേണ്ടി ദേവേന്ദ്രൻ പ്രമ്ലോച്ച എന്ന അപ്സരസിനെ പറഞ്ഞുവിട്ടു. മഹർഷി പ്രമ്ലോച്ചയുടെ വലയിൽ കുടുങ്ങി. 100 സംവത്സരത്തിലധികം മുനിയും പ്രമ്ലോച്ചയും മന്ദാരചലത്തിൽ ദമ്പതിമാരെ പോലെ പാർത്തു. അങ്ങനെ കഴിയുമ്പോൾ ഒരു ദിവസം അവൾ ആവശ്യപ്പെട്ടു, ബ്രാഹ്മണശ്രേഷ്ഠ, ഇനി എനിക്ക് സ്വർഗലോകത്തേക്ക് പോകാൻ അനുവാദം തരൂ. മഹർഷിയുടെ ആസക്തി കുറഞ്ഞിരുന്നില്ല. തന്മൂലം മറ്റൊരു 100 വർഷം കൂടി അപ്സരസിന് മുനിയോടൊപ്പം താമസിക്കേണ്ടി വന്നു. ഈ 100 വർഷം തീർന്നപ്പോൾ പ്രമ്ലോച്ച വീണ്ടും തൻ്റെ അപേക്ഷ ആവർത്തിച്ചു. ഈ പ്രാവശ്യവും കുണ്ടുമഹർഷി സമ്മതിച്ചില്ല. പിന്നെയും അവർ പഴയപടി കഴിഞ്ഞു പോന്നു. ഈ അപേക്ഷിക്കലും തടുക്കലും പലതവണ തുടർന്നു. മുനിയുടെ ശാപം ഭയന്നും അദ്ദേഹത്തോടുണ്ടായിരുന്ന ആകർഷണം മൂലവും പ്രമ്ലോച്ച അനവധി വർഷം ഭൂമിയിൽ തങ്ങി. ഒരു സന്ധ്യ നേരത്ത് രണ്ടുപേരും ഒരുമിച്ച് പാർത്ത് പിന്നിട്ട വർഷങ്ങളെക്കുറിച്ച് മഹർഷിയും അപ്സരസും തമ്മിൽ ചെറിയ തർക്കം നടന്നു. ഒരു പകൽ കഴിഞ്ഞതേയുള്ളൂവെന്ന് മഹർഷിയുടെ വാദം പ്രമ്ലോച്ച തിരുത്തി. ഞാൻ ഇന്ന് രാവിലെയാണ് വന്നതെന്ന അങ്ങയുടെ വാദം ശരിയല്ല. ഞാൻ വന്നിട്ട് 907.5 വർഷവും 3 ദിവസവും കഴിഞ്ഞിരിക്കുന്നു. പ്രമ്ലോച്ചയുടെ വാക്കുകൾ കേട്ട് മുനി സ്വയം നിന്ദിക്കാൻ തുടങ്ങി. അയ്യോ, എൻ്റെ തപസ് മുഴുവനും നഷ്ടമായി പോയല്ലോ. സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ മോഹവലയെറിഞ്ഞ് ഗതി മുടക്കാനാണ്. ഈ സ്ത്രീ കാരണം എനിക്ക് ധർമ്മഭ്രംശം വന്നു. അനന്തരം മുനി കലമ്പി, പൊയ്ക്കോ, എൻ്റെ മുന്നിൽ നിന്ന് കടന്നുപോ. നീ ഇക്കണ്ട കാലം മുഴുവനും കൂടെ താമസിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ ശപിക്കുന്നില്ല.
മഹർഷി കോപിച്ചു നിൽക്കുന്നത് കണ്ട് പ്രമ്ലോച്ച കുടുകുടേ വിയർത്തു. അവൾ പ്രാണനും കൊണ്ട് ആകാശത്തിൽ കൂടി യാത്രയായി. ആ യാത്രക്കിടയിൽ ദേഹത്ത് തുള്ളികുത്തി നിൽപ്പുണ്ടായിരുന്ന വിയർപ്പ് മരങ്ങളിലെ തളിരിലകൾ കൊണ്ട് തൂത്തു. തളിരിലകൾ വഴി അവളുടെ വിയർപ്പ് ഒരു വൃക്ഷത്തിൽ നിന്ന് മറ്റൊരു വൃക്ഷത്തിലേക്ക് പടർന്നു. മഹർഷി കുണ്ടു അവളിൽ ഗർഭം ജനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗർഭവും രോമകൂപങ്ങളിൽ കൂടി കിനിഞ്ഞ വിയർപ്പ് രൂപത്തിൽ അവളുടെ ദേഹത്തിൽ നിന്നൊഴുകി വീണു. ഈ വിയർപ്പും മരങ്ങൾ ഏറ്റുവാങ്ങി. വായു രണ്ട് വിയർപ്പുകളെയും കൂട്ടിച്ചേർത്തൊന്നാക്കി. അത് നിലാവേറ്റി വികസിച്ചു ഒരു സ്ത്രീരൂപമായി തീർന്നു. വൃക്ഷാഗ്രത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവൾക്ക് മാരിഷ എന്ന് പേര് നൽകപ്പെട്ടു. ഇനി ഇവൾക്ക് വേറൊരു പേരുകൂടിയുണ്ട്, വാർക്ഷി. ഇനി ഈ മാരിഷയുടെ മുജ്ജന്മ വൃത്താന്തം കൂടി കേൾക്കുക. ഇവൾ കഴിഞ്ഞ ജന്മത്തിൽ ഒരു രാജമഹിഷിയായിരുന്നു. സന്താനത്തെ നൽകാതെ തന്നെ ഇവളുടെ ഭർത്താവ് മരിക്കുകയും ചെയ്തു. അവൾ ഭഗവാനെ ഭജിച്ച് പ്രസന്നനാക്കി. ശ്രീഹരി രാജ്ഞിക്ക് ദർശനം കൊടുക്കാൻ എത്തിച്ചേർന്നു. എന്താണ് ആഗ്രഹമെന്ന് ചോദിച്ച വിഷ്ണുവിനോട് അവൾ ആവശ്യപ്പെട്ടു, മഹാപ്രഭോ, വൈകുണ്ഠവാസ, ഞാൻ വിധവയാണ്. എൻ്റെ ജീവിതം വ്യർത്ഥമായി തീർന്നിരിക്കുന്നു. അടുത്ത ജന്മത്തിൽ എനിക്ക് സർവരാലും പുകഴ്ത്തപ്പെടുന്ന ഭർത്താവുണ്ടാകണം. പ്രജാപതിക്ക് തുല്യനായ പുത്രനുമുണ്ടാവണം. അതിമനോഹരമായ രൂപവും എല്ലാ ഐശ്വര്യങ്ങളും തന്ന സകലർക്കും പ്രിയപ്പെട്ടവളുമാകണം. മാത്രമല്ല, ഗർഭപാത്രം മുഖേന ജനിക്കുകയുമരുത്. ഭഗവാൻ രാജ്ഞി ചോദിച്ചതെല്ലാം നൽകി. അടുത്ത ജന്മത്തിൽ അത്യന്തം പരാക്രമികളും കർമ്മവീരന്മാരും പ്രസിദ്ധരുമായ 10 പ്രജാപതിമാരെ നിനക്ക് ഭർത്താക്കന്മാരായി കിട്ടും. ശക്തനും ശൂരനുമായ ഒരു പുത്രനും നിനക്കുണ്ടാവും. ആ പുത്രൻ അനേകം വംശങ്ങൾ സ്ഥാപിക്കും. അവൻ്റെ സന്താനങ്ങൾ 3 ലോകങ്ങളിലും കുടിയേറി പാർക്കും. ഇതിനെല്ലാം പുറമെ നീ അയോനിജയുമായി തീരുന്നതാണ്. ചന്ദ്രൻ ഉപസംഹരിച്ചു. അങ്ങനെ മാധവന്റെ അനുഗ്രഹത്തോടെ പുനർജനിച്ചവളാണ് ഈ മാരിഷ. ഇവൾ എല്ലാ വിധത്തിലും നിങ്ങൾക്കു ചേരും. പ്രചേതസ്സുകൾ തണുത്തു. അവർ മാരിഷയെ പത്നിയായി സ്വീകരിക്കാനും പിന്നെ മടിച്ചില്ല. അവർ 10 പേർക്കും കൂടി മാരിഷയിൽ നിന്ന് ദക്ഷപ്രജാപതി പിറന്നു. ബ്രാക്കറ്റിൽ ദക്ഷപ്രജാപതി എന്നാൽ ദക്ഷന് 2 ഘട്ടമുണ്ട്. ഒന്ന് ബ്രഹ്മാവിൻ്റെ പുത്രൻ എന്ന അവസ്ഥ, രണ്ടാമത്തേത് പ്രചേതസ്സുകളുടെ പുത്രൻ എന്ന സ്ഥിതി. രണ്ടും ഒരാൾ തന്നെ എന്നും പറയപ്പെടുന്നു.
ദക്ഷപ്രജാപതി പിറന്നു. മുൻപ് ബ്രഹ്മാവിൽ നിന്നുണ്ടായതും ഈ ദക്ഷൻ തന്നെയാണ്. ബ്രഹ്മാവിൻ്റെ ആജ്ഞാനുസരണം ദക്ഷപ്രജാപതി സർഗസൃഷ്ടിയിൽ കൂടി മേൽലോകത്തെയും കീഴ്ലോകത്തെയും പലതരം ദേഹധാരികളായ കുറേ പുത്രന്മാരെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. പിന്നെ സ്ത്രീകളെയും അതേ വിധത്തിൽ സൃഷ്ടിച്ചു. സ്ത്രീ പുരുഷ സംയോഗം വഴി മൈഥുന സൃഷ്ടിയും നടത്തി. അദ്ദേഹം തൻ്റെ 10 പെൺമക്കളെ ധർമ്മനും 13 പേരെ കശ്യപനും 4 പേരെ അരിഷ്ടനേമിക്കും വേളി കഴിച്ചു കൊടുത്തു. പിന്നീട് കാലമാറ്റത്തിനിടയിൽ സൃഷ്ടിക്കപ്പെട്ട അശ്വതി തൊട്ട് 27 പെൺകുട്ടികളെ ചന്ദ്രനും ഭാര്യമാരായി നൽകി. ഇവരിൽ നിന്ന് ദേവന്മാർ, അസുരന്മാർ, ഗന്ധർവന്മാർ, അപ്സരസ്സുകൾ തുടങ്ങിയവരും നാഗങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ മുതലായ തിര്യക്കുകളും ജന്മമെടുത്തു. മൈഥുന സൃഷ്ടിയുടെ ആരംഭം ദക്ഷന്റെ കാലം മുതൽക്കാണ്. അതിനു മുൻപ് സിദ്ധപുരുഷന്മാരുടെ തപോബലത്താൽ അവരുടെ സങ്കല്പത്തിൽ നിന്നോ ദർശനത്തിൽ നിന്നോ സ്പർശനത്തിൽ നിന്നോ മാത്രമാണ് സന്താനങ്ങൾ ജനിച്ചിരുന്നത്. അപ്പോൾ മൈത്രേയൻ മറ്റൊരു സംശയം തൊടുത്തുവിട്ടു. ഋഷിശ്രേഷ്ഠ, ദക്ഷപ്രജാപതിയുടെ ഉത്ഭവം ബ്രഹ്മാവിൻ്റെ വലത്തെ പെരുവിരലിൽ നിന്നാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. പിന്നെ എങ്ങനെ അദ്ദേഹത്തിൻ്റെ ജനനം പ്രചേതസ്സുകളിൽ നിന്നുണ്ടായി? അദ്ദേഹം ചന്ദ്രന്റെ ശ്വശുരനായി തീർന്നതെങ്ങനെയെന്നും മനസ്സിലായില്ല. മൈത്രേയ, ജീവികളുടെ ജനനവും മരണവും യാതൊരു തടസ്സവുമില്ലാതെ നടന്നുകൊണ്ടേയിരിക്കും. അത് കാലനിശ്ചയമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിലെല്ലാം മുൻകൂട്ടി കാണുന്ന ജ്ഞാനികൾ തീരെ ശ്രദ്ധിക്കാറില്ല. ഈ ദക്ഷൻ മുതലായവരും യുഗങ്ങളിൽ ജനിച്ച് യുഗങ്ങളിൽ തന്നെ അലിഞ്ഞു ചേരും. പ്രാചീന കാലത്ത് ഇത്തരക്കാർക്കിടയിൽ ഏതെങ്കിലും വിധത്തിൽപ്പെടുന്ന വലിപ്പച്ചെറുപ്പമുണ്ടായിരുന്നില്ല. ഹേ ബ്രഹ്മൻ, ഇപ്പോൾ തെല്ലു മുൻപേ അങ്ങ് പറഞ്ഞു, ദേവന്മാർ, ദാനവന്മാർ, ഗന്ധർവന്മാർ, നാഗങ്ങൾ, രാക്ഷസന്മാർ തുടങ്ങിയവരുടെ ഉൽപ്പത്തി ചരിത്രം എനിക്ക് വിശദമായി കേൾപ്പിച്ചു തരാൻ കനിവുണ്ടാകണം. കൂടുതൽ ചോദ്യങ്ങൾക്ക് മുതിരാതെ മൈത്രേയൻ ആവശ്യപ്പെട്ടു. പരാശര മഹർഷി ശിഷ്യന്റെ ജിജ്ഞാസ ശമിപ്പിക്കാനൊരുങ്ങി. സ്വയംഭുവ പിതാവിൻ്റെ കൽപ്പനയനുസരിച്ച് ദക്ഷൻ ഏതു വിധത്തിലാണ് ആദ്യം ജീവികളെ സൃഷ്ടിക്കാൻ തുടങ്ങിയതെന്ന് കേൾക്കുക. ആ സമയത്ത് തുടക്കത്തിൽ ക്രമപ്രകാരം ഋഷിമാർ, ഗന്ധർവന്മാർ, അസുരന്മാർ തുടങ്ങിയവരെയും സർപ്പങ്ങളെയും ദക്ഷൻ മാനസ സൃഷ്ടി കൊണ്ട് തയ്യാറാക്കി. പിന്നീട് ഇത്തരത്തിൽപ്പെട്ട ജീവികൾ വേണ്ടുവോളം വർദ്ധിക്കാതിരുന്നപ്പോൾ അദ്ദേഹം മൈഥുന സൃഷ്ടി കൊണ്ട് തന്നെ പല ദിനുസു പ്രജകളെയും ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി വീരണപ്രജാപതിയുടെ, അതായത് വീരണപ്രജാപതി എന്നാൽ മരീചി തുടങ്ങിയ സപ്തർഷികൾക്കു ശേഷം ബ്രഹ്മാവിൻ്റെ കോപത്തിൽ നിന്ന് രുദ്രനും മടിയിൽ നിന്ന് നാരദനും വലത്തെ പെരുവിരലിൽ നിന്ന് ദക്ഷനും ഇടത്തെ പെരുവിരലിൽ നിന്ന് വീരണി എന്ന പുത്രിയുമുണ്ടായി. വീരണിക്ക് അസ്നി എന്ന പേര് കാണുന്നത് കാളികാപുരാണത്തിലാണ്. ദക്ഷൻ വിന്ധ്യനിൽ തപസ് ചെയ്തിരുന്ന കാലത്ത് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. അസ്കിനിയെ ദക്ഷന് ഭാര്യയായി കൊടുത്ത കഥ ഭാഗവതം 8-ാം സർഗത്തിലുണ്ട്. വീരണപ്രജാപതിയുടെ മഹാതപസ്വിനിയായ മകൾ അസ്കിനിയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. അദ്ദേഹം അസ്കിനിയിൽ നിന്ന് 5000 പുത്രന്മാരെ ജനിപ്പിച്ചെടുത്തു. ഈ പുത്രന്മാരെല്ലാം ഹര്യശ്വന്മാരെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഹര്യശ്വന്മാരും ദക്ഷനെ പോലെ പ്രജകളെ ജനിപ്പിക്കാനൊരുമ്പെട്ടു. അവരുടെ ഈ പുറപ്പാട് കണ്ടപ്പോൾ നാരദൻ വന്ന് ഉപദേശം നൽകി. ഹര്യശ്വന്മാരെ, നിങ്ങൾ ജനനോൽപത്തിക്ക് മുതിരുന്നതൊക്കെ കൊള്ളാം. പക്ഷേ ആ പ്രവൃത്തി തുടങ്ങുന്നതിന് മുൻപ് ഒരു കാര്യം ചെയ്യണം. ഈ ഭൂമിയുടെ മുകൾ പരപ്പ് മാത്രമല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ? അതിൻ്റെ മധ്യഭാഗവും അടിഭാഗവും കൂടെ ചെന്ന് കാണുക. ബ്രഹ്മാണ്ടത്തിൻ്റെ ഏതു ഭാഗത്തേക്ക് ചെല്ലാനും നിങ്ങൾക്ക് സാധിക്കുമല്ലോ. ഹര്യശ്വന്മാർ നാരദൻ്റെ ഈ കെണിയിൽ വീണു. അവരെല്ലാം പല വഴിക്ക് തിരിഞ്ഞ് പൃഥ്വിയുടെ അടിവശവും മധ്യവശവും കാണാൻ പോയി. സമുദ്രത്തിൽ ചെന്നു ചേർന്ന നദികളെപ്പോലെ ആ കൂട്ടർ പിന്നെ തിരിച്ചു വന്നില്ല. ഇതറിഞ്ഞ് ദക്ഷൻ അസ്കിനിയിൽ ശബലാശ്വന്മാരെന്ന 1000 പുത്രന്മാരെ ജനിപ്പിച്ചു. അപ്പോഴും നാരദൻ തടസ്സപ്പെടുത്തി. ഭൂമിയുടെ വലിപ്പം കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം മതി സൃഷ്ടിയെന്ന് ഉപദേശിച്ച് ലോകത്തിൻ്റെ നാനാവശത്തേക്കും അവരെ ഓടിച്ചുവിട്ടു. ശബലാശ്വന്മാരും തിരിച്ചു വന്നില്ല. ഇത്തവണ ദക്ഷൻ പുകഞ്ഞു കത്തി. എൻ്റെ കുട്ടികളെപ്പോലെ ഒരിടത്തും നിൽക്കാനാകാതെ നീയും ലോകം ചുറ്റി നടക്കുക. ദക്ഷപ്രജാപതി നാരദന് ശാപം നൽകി. പിന്നീടാണ് ശ്രേഷ്ഠ വിദ്വാനായ ദക്ഷൻ നേരത്തെ പറഞ്ഞ പെൺമക്കളടക്കം 60 കന്യകമാരെ ജനിപ്പിച്ചത്. ഗണദേവതമാരായ സാധ്യരും വിശ്വദേവന്മാരും മരുത്തുക്കളുമെല്ലാം ഇവരിൽ നിന്ന് പിറന്നു. അഷ്ടവസുക്കളിൽ ഒന്നാമനായ ആപന്റെ പുത്രനാണ് ലോകം മുഴുക്കെ സംഹരിക്കുന്ന കാലൻ അല്ലെങ്കിൽ അന്തകൻ. ദേവശില്പി വിശ്വകർമാവ് എട്ടാമത്തെ വസുപ്രഭാസന്റെയും ബൃഹസ്പതി പുത്രിയായ വരസ്ത്രീയുടെയും പുത്രനാണ്. വിശ്വകർമാവിൻ്റെ മകൻ ത്വഷ്ടാവിൽ നിന്ന് ഏകാദശ രുദ്രന്മാരുണ്ടായി. അളവറ്റ തേജസ്സോടുകൂടിയ ഒരു 100 രുദ്രന്മാരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി കശ്യപ ഗോത്രത്തെക്കുറിച്ച് കേൾക്കുക. ദക്ഷന്റെ 13 പുത്രിമാരെ കശ്യപൻ പത്നിമാരാക്കിയിരുന്നല്ലോ.
ചാക്ഷുഷമന്വന്തരത്തിലെ 12 ദേവന്മാർ വൈവസ്വതമന്വന്തരം ആരംഭിച്ചപ്പോൾ അന്യോന്യം അഭിപ്രായപ്പെട്ടു: കൂട്ടരേ, ഇനി നമുക്ക് കശ്യപപത്നി അദിതിയുടെ ഉദരത്തിൽ പ്രവേശിക്കണം. എന്നിട്ട് വൈവസ്വതത്തിലേക്ക് ജനിക്കാം. അതായിരിക്കും നല്ലത്. അവർ അങ്ങനെ ജനിച്ചു വൈവസ്വതത്തിലെ 12 ആദിത്യന്മാരായിത്തീർന്നു. അരിഷ്ടനേമിയുടെ ഭാര്യമാർ 16 പുത്രന്മാർക്ക് ജന്മം നൽകി. ചന്ദ്രന്റെ 27 പത്നിമാർ നക്ഷത്രയോനികളായിത്തീർന്നു. ദക്ഷന്റെ 2 പുത്രിമാരെ വിവാഹം ചെയ്ത കൃശാശ്വന് സംഹാരൻ എന്ന വംശപ്പേരുള്ള 100 ആൺസന്താനങ്ങളുണ്ടായി. അവർ ഓരോ 1000 യുഗങ്ങൾക്കും ശേഷം വീണ്ടും ജനിക്കുന്നു. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജന്മമെടുക്കാൻ കഴിയുന്ന അനവധി ദേവന്മാരുണ്ട്. ലോകത്ത് സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നതുപോലെ ഈ ദേവന്മാരും യുഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് മറയുന്നു. കശ്യപപ്രജാപതിക്ക് ദിതി എന്ന ഭാര്യയിൽ ജനിച്ചത് 3 സന്താനങ്ങളാണ്. രണ്ടാണും ഒരു പെണ്ണും. പുത്രന്മാരുടെ പേര് ഹിരണ്യൻ, ഹിരണ്യകശിപു. പെൺകുട്ടിയുടെ നാമം സിംഹിക. അവൾ വിപ്രചിത്തിയുടെ ഭാര്യയായി. ഹിരണ്യകശിപുവിന് 5 പുത്രന്മാർ പിറന്നെങ്കിലും മൂത്ത മകൻ പ്രഹ്ലാദൻ വഴിയാണ് ദൈത്യംശം വളർന്നു വ്യാപിച്ചത്. എല്ലാവരെയും പ്രഹ്ലാദൻ സമഭാവത്തോടെ കണ്ടു. പ്രഹ്ലാദൻ ജിതേന്ദ്രിയൻ മാത്രമല്ല, ശ്രീഹരിയുടെ പരമഭക്തനും കൂടിയായിരുന്നു. ഹിരണ്യകശിപു ഈ സീമന്തപുത്രനെ ആളിക്കത്തുന്ന തീക്കൂമ്പാരത്തിലേക്ക് എറിയിച്ചു. പക്ഷേ ഹൃദയത്തിൽ ശ്രീഹരി വസിച്ചിരുന്നതു കാരണം പ്രഹ്ലാദന്റെ മുടിയിഴ പോലും കരിഞ്ഞില്ല. അപ്പോൾ അച്ഛൻ മകനെ അടിമുടി കയറുകൊണ്ട് വരിഞ്ഞു സമുദ്രജലത്തിലാഴ്ത്തി, കൊടുമുടികളിൽ കൊണ്ടുചെന്ന് അഗാധ ഗർത്തങ്ങളിലേക്ക് തള്ളിയിട്ടു. പക്ഷെ ശരീരം പർവ്വതത്തിനു തുല്യം കടുത്തതും മഹാവിഷ്ണു മനസ്സിൽ കുടികൊണ്ടിരുന്നതുമൂലം ഹിരണ്യകശിപുവിൻ്റെ ആയുധങ്ങൾക്ക് പ്രഹ്ലാദനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ദൈത്യരാജാവ് മകനെ വിഷം തുപ്പുന്ന ഘോര സർപ്പങ്ങൾക്കിടയിലേക്ക് എറിഞ്ഞുകൊടുത്തു. വിഷ്ണുഭക്തനായ പ്രഹ്ലാദന്റെ ഭഗവദ്ധ്യാനമെന്ന കവചം അവയെ നിർവീര്യരാക്കി. ഹിരണ്യകശിപു തന്നെ സ്വർഗത്തിൽ നിന്ന് പാതാളത്തിലേക്ക് എറിഞ്ഞ പ്രഹ്ലാദനെ ഭൂമി മേൽപോട്ട് പൊങ്ങിവന്നു തൻ്റെ മടിയിലെടുത്തു. ദൈത്യൻ വൃകോദി അയച്ച കൃത്യക ആ ബാലനോടേറ്റു തോറ്റു മടങ്ങി. പ്രഹ്ലാദനെ വധിക്കാനൊരുങ്ങിയ ശമ്പരാസുരന്റെ 1000 ഭാര്യമാരും വിഷ്ണുചക്രത്തിനിരയായിത്തീർന്നു.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നു. അടുത്ത ദിവസം അധ്യായം 16 മുതൽ കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.